മദ്രാസ് ഹൈക്കോടതി അഡീഷണൽ ജഡ്ജിയായുള്ള വിക്ടോറിയ ഗൗരിയുടെ നിയമനം ശരിവെച്ച് സുപ്രീം കോടതി. കൊളീജിയം തീരുമാനത്തിൽ ഇടപെടാനാകില്ലെന്ന് വ്യക്തമാക്കിയാണ് ഹർജി തള്ളിയത്. അതേസമയം അഡീഷണൽ ജഡ്ജിയായി വിക്ടോറിയ ഗൗരി സ്ഥാനമേറ്റു. ഹർജി സുപ്രീം കോടതി പരിഗണിക്കുന്നതിനിടെയായിരുന്നു സത്യപ്രതിജ്ഞ.
വിക്ടോറിയ ഗൗരിയുടെ സത്യപ്രതിജ്ഞയുമായി ബന്ധപ്പെട്ട് നടന്നത് നാടകീയ സംഭവങ്ങൾ. നിയമനത്തിനെതിരെ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കാനിരുന്ന ഹർജി സത്യപ്രതിജ്ഞ കണക്കിലെടുത്ത് പത്തരയ്ക്ക് തന്നെ വാദം കേൾക്കുകയായിരുന്നു. വിക്ടോറിയയുടെ സത്യപ്രതിജ്ഞ രാവിലെ പത്ത് മുപ്പത്തഞ്ചിന് നടത്താൻ തീരുമാനിച്ചതോടെയാണ് കോടതി അടിയന്തരമായി ഹർജി പരിഗണിച്ചത്. രാവിലെ ഒൻപത് പതിനഞ്ചിന് chief justice D Y Chandrachud വാദം കേൾക്കുമെന്നായിരുന്നു സൂചന. എന്നാൽ പിന്നീട് ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ബി ആർ ഗവായി തുടങ്ങിയവർ ഹർജി പരിഗണിക്കുമെന്ന് അറിയിപ്പെത്തി. തുടർന്ന് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കാൻ അഞ്ചു മിനിറ്റ് ശേഷിക്കെ ഹർജി കോടതിക്ക് മുന്നിൽ. വിക്ടോറിയ ഗൗരി വിദ്വേഷ പ്രസംഗം നടത്തിയിട്ടുണ്ടെന്നും ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്നും ജഡ്ജിയാകാൻ അവർ യോഗ്യയല്ലെന്നും ഹർജിക്കാർ വാദിച്ചു. എന്നാൽ യോഗ്യത മാത്രമേ പരിശോധിക്കാൻ കോടതിക്ക് ആകൂ എന്ന് പറഞ്ഞ കോടതി അവർ സ്ഥാനത്തിന് അനുയോജ്യയാണോ എന്ന് പറയാനാകില്ലെന്നും വ്യക്തമാക്കി. നിയമനം പുനഃപരിശോധിക്കണമെന്ന് കൊളീജിയത്തോട് ആവശ്യപ്പെടാൻ കഴിയില്ല. വിക്ടോറിയയുടെ നിയമനം അഡീഷണൽ ജഡ്ജിയായാണെന്നും ആവശ്യമെങ്കിൽ കൊളീജിയത്തിന് സ്ഥിരപ്പെടുത്താതിരിക്കാൻ കഴിയുമെന്നും കോടതി വ്യക്തമാക്കി. തുടർന്ന് ഹർജി തള്ളി. അതേസമയം സുപ്രീം കോടതി ഹർജി പരിഗണിക്കുന്നതിനിടെ മദ്രാസ് ഹൈക്കോടതിയിൽ അഡീഷണൽ ജഡ്ജിയായി വിക്ടോറിയ ഗൗരി സത്യപ്രതിജ്ഞ ചെയ്തു.
I, Lakshmana Chandra Victoria Gauri,
Having been appointed as additional judge of the High Court of Madras.
having been appointed as Additional Judge of the High Court of Madras.
B J P ബന്ധത്തിന്റെയും ന്യൂനപക്ഷ വിരുദ്ധ പരാമർശങ്ങൾ കൊണ്ടും വിവാദത്തിലായ അഭിഭാഷകയാണ് വിക്ടോറിയ ഗൗരി. വിക്ടോറിയ ഗൗരിയെ നിയമിക്കാനുള്ള കൊളീജിയം ശുപാർശ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് അഭിഭാഷകരായ അന്ന മാത്യൂസ്, സുധാ രാമലിംഗം, ഡി നാഗസിൽവ എന്നിവരാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. National desk, Kerala vision news.